വയസ്സ് പ്രായം വരണം. അതതിന്റെ നൂറാം വാർഷികത്തിലേക്ക് കടക്കുന്ന ഈ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പുരാതനമായ ആത്മീയ സംഘടനകളിൽ ഒന്നാണ്. കേരളത്തിലെ മുസ്ലിം ഉമ്മത്തിന്റെ ബഹുഭൂരിപക്ഷവും അണിനിരക്കുന്നത് ആ സംഘടനയുടെ പിറകിലാണ്. ഞാൻ ആ സംഘടനയെ ശ്രദ്ധിച്ചപ്പോ, മുസ്ലിം ലീഗിനെ ശ്രദ്ധിച്ചപ്പോ എൺപത് ശതമാനം മനുഷ്യരും പൊതുവായി രണ്ട് സംഘടനയുടെയും പ്രവർത്തകരാണ്. അവരോട് നമ്മൾ പറയാണ്, നിന്റെ ഉള്ളിലെ ലീഗ് എത്ര, നിന്റെ ഉള്ളിലെ സമസ്ത എത്ര, ഇപ്പം ഞങ്ങൾക്കിത് പങ്കുവച്ച് കിട്ടണം എന്ന് പറയാണ്, വെട്ടിമുറിക്കണം എന്ന് പറയണം. പണ്ട് രാജസദസ്സിൽ കുഞ്ഞിന്റെ ഉടമസ്ഥാവകാശത്തിന് തർക്കിച്ച രണ്ടമ്മമാരുടെ കഥയുണ്ട്. രണ്ടമ്മമാരും തർക്കിച്ചത് എന്റെ കുട്ടിയാണ് കുട്ടിയാണെന്ന്. രാജാവ് ഒടുവിൽ പറഞ്ഞു, രണ്ടുപേരും എങ്ങനെ തർക്കിച്ചാൽ എന്ത് ചെയ്യാനാണ്, വെട്ടി തുണ്ടം തുണ്ടമാക്കിയേക്ക്, രണ്ടുപേർക്കും വീതിച്ചു കൊടുത്തേക്ക് എന്നാണ്. ഒരമ്മ, സാക്ഷാൽ അമ്മയല്ലാത്ത കള്ള അമ്മ തന്റെ പങ്ക് കിട്ടാൻ രാജസിംഹാസനത്തിന് നേരെ കൈനീട്ടിയിട്ട് പറഞ്ഞു, വെട്ടി തന്നേക്ക് എന്റെ പങ്കെന്ന്. യഥാർത്ഥ പെറ്റമ്മ പുറകോട്ട് മാറി. അവരവരുടെ പങ്കിന് വേണ്ടി കൈ നീട്ടല്ല, പിന്നെയോ രാജാവിന് നേരെ കൈകൂപ്പിയിട്ട് പറഞ്ഞു, വെട്ടിമുറിക്കരുത്, പങ്കുവെക്കരുത്, എന്റെ കുഞ്ഞിനെ അവൾക്ക് കൊടുത്തേക്കൂ. വെട്ടി പങ്കിപ്പം കിട്ടണമെന്ന തർക്കം മുറുകുമ്പോ സ്നേഹമുള്ളവരെ, നിങ്ങൾക്കുണ്ടാവേണ്ടത് ആ അമ്മയുടെ മനസ്സാണ്. വെട്ടി പങ്കിടാൻ തീരുമാനിച്ചാൽ വെട്ടി പങ്കിടാൻ തീരുമാനിച്ചാൽ നിങ്ങൾ തിരിച്ചറിയേണ്ടത്, വെട്ടി പങ്കുവെക്കാൻ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും ബാക്കിയുള്ളത് ഈ കേരളത്തിൽ മാത്രമാണ് നിങ്ങൾ തിരിച്ചറിയണം. ഞാൻ നിങ്ങളോട് കേസിന്റെ കഥ പറയാം. ഞാൻ വക്കീലാണല്ലോ. കൽക്കത്തയിൽ ഹൗറ പാലത്തിന്റെ താഴെ താമസിക്കുന്ന, ജിമിക്കിയും കമ്മലും ഒക്കെ ഉണ്ടാക്കി വിൽക്കുന്ന, സാരി മറച്ച് പുറമ്പോക്കിൽ, ഹൗറ പാലത്തിന്റെ താഴെ എന്ന് പറഞ്ഞാൽ പുറമ്പോക്കിൽ താമസിക്കുന്ന ഒരു സ്ത്രീ. അവരുടെ ജോലി, അവർ ഈ ജിമിക്കും കമ്മലുമല്ല, ഈ വള വളയുണ്ടാക്കി വിൽക്കുന്ന ഒരു സ്ത്രീയാണ്. അവരൊരു വക്കീലിനെ കുറിച്ചൊരു കേസ് കൊടുത്തു. കേസ് കൊടുത്ത് ഡൽഹിയിലാണ്. ആ കേസിൽ അവർ പറയുന്നത്, ഡൽഹിയിലൊരു പ്രോപ്പർട്ടി എനിക്ക് അവകാശപ്പെട്ട പ്രോപ്പർട്ടിയാണ്, എൻ്റെ പൂർവികന്മാരുടെ കയ്യിലിരുന്നതാണ്, അതിൻ്റെ ഒരവകാശിയായിരുന്നു എൻ്റെ ഭർത്താവ്, അദ്ദേഹം മരണപ്പെട്ടു പോയി, ഇപ്പോൾ അതിൻ്റെ ഏക അവകാശി ജീവിച്ചിരിക്കുന്നത് ഞാനും എൻ്റെ മക്കളുമാണ്, അതുകൊണ്ട് ആ വസ്തു ഞങ്ങൾക്ക് വിട്ടു തന്നെ എന്ന് പറഞ്ഞു. ആ കേസ് സുപ്രീം കോടതി, ഡൽഹി ഹൈക്കോടതി കേട്ടു. സിംഗിൾ ബെഞ്ച് അതിന്റെ ആ ഹർജി തള്ളി. ഡിവിഷൻ ബെഞ്ച് ആ വിധി ശരിവെച്ചുകൊണ്ട് ഈ സ്ത്രീക്ക് ഇപ്പൊ ഇത് അവകാശപ്പെടാൻ കഴിയില്ല എന്ന് വിധി പുറപ്പെടുവിച്ചു. ഈ സ്ത്രീയുടെ പേര് സുൽത്താന ബീഗം എന്നാണ്. ആ സ്ത്രീ തന്റെ പൂർവികന്മാരുടേതാണ് എന്ന് പറഞ്ഞ് കേസ് കൊടുത്ത പ്രോപ്പർട്ടി ഏതാണെന്ന് ചോദിച്ചാൽ, ഡൽഹിയിലുള്ളൊരു സ്ത്രീക്ക് സ്വാഭാവികമാണല്ലോ, ഒരു പ്രോപ്പർട്ടി കൽക്കട്ടക്കാരിയായ ഒരു സ്ത്രീക്ക് ഡൽഹിയിൽ ഉണ്ടാവും. കൈമോശം വന്നു, അവകാശ തർക്കമായി കോടതിയിൽ വന്നു. ഇതെന്തിനാണ് നാഷണൽ മീഡിയയിൽ ഒരു വാർത്തയായി വരുന്നത് എന്ന് ചോദിച്ചാൽ, അവര് തൻ്റേതാണ്, തന്റെ പൂർവികരുടേതാണ്, തന്റെ ഭർത്താവിൻ്റെതാണ് എന്ന് പറയുന്ന ആ കെട്ടിടത്തിന്റെ പ്രത്യേകത, ഈ കഴിഞ്ഞ പത്ത് എഴുപത്തിയെട്ട് വർഷക്കാലം ഈ രാജ്യം സ്വാതന്ത്ര്യ ദിനം ആഘോഷിച്ചപ്പോ, റിപ്പബ്ലിക് ദിനം ആഘോഷിച്ചപ്പോ മാറി മാറി വന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിമാർ ഈ രാജ്യത്തിന്റെ മൂവർണ്ണ കൊടി ഉയർത്തിയത് ആ കെട്ടിടത്തിന്റെ മുകളിലാണ്. ഇവർ പറയുന്ന ആ കെട്ടിടം ഡൽഹിയിലെ ചെങ്കോട്ടയാണ്. നിങ്ങളൊന്ന് ആലോചിക്കുക, പുറമ്പോക്കിൽ താമസിക്കുന്ന ഒരു സ്ത്രീ പറയുന്നു ഡൽഹിയിലെ ചെങ്കോട്ട അവൾക്ക് വേണം, അത് അവരുടെ പൂർവികരുടെയാണെന്ന്. വെറുതെ പറയല്ലോ. അവരുടെ ഭർത്താവ് എൺപത്തിരണ്ടിൽ മരണപ്പെട്ടു പോയ അവരുടെ ഭർത്താവിന്റെ പേര് ഗുലാം മഹ്മൂദ് ബഖ്ത് എന്നാണ്. ആ സ്ത്രീയുടെ പേര് സുൽത്താന ബീഗം എന്നാണ്. ഈ ഗുലാം മഹ്മൂദ് ബക്തിന്റെ വാപ്പാന്റെ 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 എന്ന് വെച്ചാൽ ഒരു അഞ്ച് തലമുറ അങ്ങോട്ട് പോയാൽ അയാൾക്കൊരു വെല്ലുപ്പുണ്ട്. ആ വെല്ലുപ്പാന്റെ പേര് ബഹദൂർ ഷാ സഫർ എന്നാണ്. അയാൾക്കുള്ള ചെറിയൊരു പ്രത്യേകത, അയാൾ ഇന്ത്യയിലെ അവസാനത്തെ മുഗൾ ചക്രവർത്തിയായിരുന്നു. ആയിരത്തി എണ്ണൂറ്റി അൻപത്തി ഏഴിലെ ഒന്നാം സ്വാതന്ത്ര്യ സമരം വിജയത്തോടെടുത്തപ്പോൾ സൂര്യനസ്തമിക്കാത്ത സാമ്രാജ്യത്വത്തിന് നേരെ സൂഫികളും സാധുക്കളും സിപായിമാരും ആയിരക്കണക്കിന് വരുന്ന പോരാളികളും ഉത്തരേന്ത്യയുടെ മണ്ണിൽ ബ്രിട്ടീഷുകാർക്കെതിരെ പൊരുതി പൊരുതി വിജയക്കൊടി നാട്ടിയപ്പോ സുൽത്താൻ ബഹദൂർ ഷാ സഫറിന്റെ കയ്യിലേക്ക് ആ ചെങ്കോട്ടയുടെ ചാവി ആ വിപ്ലവകാരികൾ തിരിച്ചേൽപ്പിക്കുന്നുണ്ട്. ആ വിപ്ലവകാരികളെ പരാജയപ്പെടുത്തി ആ ചാവിയും തിരികെ വാങ്ങിയിട്ടാണ് ബഹദൂർ ഷാ സഫറിനെ അന്നത്തെ റങ്കൂണിലേക്ക്, ബർമ്മയിലേക്ക് നാട് കടത്തുന്നത്. അവിടെ വെച്ച് അയാൾ മരണപ്പെട്ട് അയാളുടെ പിന്മുറക്കാർ ഈ രാജ്യത്തിന്റെ നാലു പാടും ചിതറിയോടിയപ്പോ അന്ന് ഇന്ത്യയിൽ വന്ന് കൽക്കട്ടയിൽ താമസിച്ച ഒരു മനുഷ്യൻ, ആ മനുഷ്യന്റെ ഭാര്യയാണ്, ചെരുപ്പ് തുന്നുന്ന സ്ത്രീയാണ് യഥാർത്ഥത്തിൽ ചെങ്കോട്ടയ്ക്ക് അവകാശം പറഞ്ഞത്. ഞാനിത് നിങ്ങളോട് പറഞ്ഞത്, ആ സ്ത്രീ ചെങ്കോട്ടയിൽ താമസിക്കുമായിരുന്നു, രാജ്യം സ്വതന്ത്രമായിരുന്നില്ലായിരുന്നെങ്കിൽ. അവർ വർണ്ണക്കുപ്പായങ്ങൾ ധരിച്ച് ആ ചെങ്കോട്ടയിൽ ഇന്ത്യയുടെ റാണിയായി ഒരു പക്ഷേ വിലസുമായിരുന്നു. അവരിപ്പോ ചെരുപ്പ് തുന്നുവാണ്. ഉത്തരേന്ത്യയിലെ മുസ്ലിമിന്റെ ഒരു പ്രതീകമാണ് ആ സ്ത്രീ. യോഗി ആദിത്യനാഥ് കഴിഞ്ഞ ആഴ്ച നടത്തിയൊരു പ്രസംഗമുണ്ട്, ഈ രാജ്യത്തിന്റെ തെരുവുകളിൽ റിക്ഷ വലിക്കുന്നവർ ഔറംഗസേബിന്റെ പിന്മുറക്കാരാണെന്നാണ്. അത് പറയുമ്പോ അയാളുടെ ഒരു ചിരിയുണ്ട്, അയാളുടെ ഒരു ആനന്ദമുണ്ട്. ശരിയാണ്, ഉത്തരേന്ത്യയിലെ മുസ്ലിങ്ങൾ ഔറംഗസേബിന്റെ പിന്മുറക്കാരാണ്. കെ പി മീരയുടെ ആരാച്ചാർ എന്ന് പറയുന്ന നോവലിലൊരു രംഗമുണ്ട്. നായകനും നായകനും കൂടി കൽക്കട്ടയുടെ തെരുവിൽ കൂടി ഇങ്ങനെ പോവാണ്. നായകൻ മലയാളിയാണ്, നായിക ബംഗാളിയാണ്. അപ്പോ ഈ റിക്ഷയിലാണ് പോകുന്നത്. അപ്പൊ വലതുഭാഗത്ത് വെണ്ണക്കൽ പോലത്തെ ഒരു മാർബിൾ കെട്ടിടം കണ്ടു. മലയാളിയായ നായകൻ കൽക്കത്തക്കാരിയായ നായികയോട് ചോദിച്ചു, ആ കെട്ടിടം എത്ര മനോഹരമായിരിക്കുന്നു, അതാരുടേതാണ്? ഈ സൈക്കിൾ ചവിട്ടുന്ന റിക്ഷാക്കാരൻ പറഞ്ഞു, അതിന്റെ വെല്ലുപ്പാന്റെയാണ്. നായകൻ നായികയുടെ ഒരു ചങ്ങായിക്ക് ഭ്രാന്താണ് കേട്ടോ, ഇവന്റെ റിക്ഷ കയറി നമ്മൾ അപകടത്തിൽപ്പെടും. കാരണം ഇവിടെ റിക്ഷാവണ്ടി വലിച്ച് കിതച്ച് ചവിട്ടി നാളെ മരിക്കുമെന്ന് തോന്നുന്ന ക്ഷയരോഗം പിടിപെട്ട് മരിക്കാനിരിക്കുന്ന ഇവൻ പറയാണ് ആ കാണുന്ന വലിയ കെട്ടിടം ഇവന്റെ വെല്ലുപ്പാന്റെ ആയിരുന്നു എന്ന്. ബംഗാളിനെ അറിയാവുന്ന, കൽക്കട്ടയെ അറിയാവുന്ന നായിക മറുപടി കൊടുത്തു, വെറുതെ ചിരിച്ച് തള്ളണ്ട, ഈ നഗരത്തിൽ, ഈ കൽക്കട്ട നഗരത്തിൽ നിങ്ങൾ ചെരുപ്പ് തുന്നുന്ന ചക്രവർത്തിമാരെയും റിക്ഷാവണ്ടി വലിക്കുന്ന സുൽത്താൻമാരെയും കാണും എന്നാണ്. ആ മനുഷ്യൻ ടിപ്പു സുൽത്താനിന്റെ പേരക്കുട്ടിയായിരുന്നു എന്നാണ്. ഞാൻ ഇത്രയും പറഞ്ഞു വെച്ചത് സ്നേഹമുള്ളവരെ.